ദാനിയേൽ ദൈവത്തിരുമുമ്പിൽ ഇസ്രായേലർക്കായി പ്രാർത്ഥിച്ചപ്പോൾ വേദനിച്ചിടുന്ന മാനവർക്കായി നിലവിളിയോടെ നാം പ്രാർത്ഥിക്കണം. ദാനിയേൽ ദൈവത്തിരുമുമ്പിൽ ഇസ്രായേലർക്കായി പ്രാർത്ഥിച്ചപ്പോൾ വേദനിച്ചിടുന്ന മാനവർക്കായി നിലവിളിയോടെ നാം പ്രാർത്ഥിക്കണം. കർത്താവേ ശ്രവിക്കണമേ, കർത്താവേ ക്ഷമിക്കണമേ, കർത്താവേ ശ്രവിക്കണമേ, കർത്താവേ ക്ഷമിക്കണമേ.
Daniel Fasting, a prayer for the world.
ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മനാഥനേശുവിനെ ആരാധിക്കുന്നേ. ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നേ. ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മനാഥനേശുവിനെ ആരാധിക്കുന്നേ. ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നേ. ഹല്ലേലൂയ ഹല്ലേലൂയ ഗീതം പാടിടാം, ഹല്ലേലൂയ ഗീതം പാടി ആരാധിച്ചിടാം. ഇന്നു ഞങ്ങൾ വിശ്വാസത്താൽ ആരാധിക്കുന്നു, അന്ന് ഞങ്ങൾ മുഖം കണ്ട് ആരാധിച്ചിടും. ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മനാഥനേശുവിനെ ആരാധിക്കുന്നേ. Hallelujah hallelujah ഹാലേലു ഹാലേലൂയ.
പരമപരിശുദ്ധനായ, നമുക്ക് വേണ്ടി എല്ലാം തന്ന, നമ്മോട് കൂടെ എപ്പോഴും ആയിരിക്കാൻ ആഗ്രഹിക്കുന്ന പരിശുദ്ധനായ ദിവ്യകാരുണ്യ യേശുവിൻ്റെ മുമ്പിലാണ് നമ്മളിപ്പോൾ സ്നേഹത്തോടെ ആയിരിക്കുന്നത്. വിശ്വാസത്തിൻ്റെ കണ്ണുകൾ കൊണ്ട് നമുക്കവനെ നോക്കാം. കാഴ്ചക്കാർക്കത് ഗോതമ്പ് അപ്പവും വിശ്വസിക്കുന്നവർക്ക് അത് ദിവ്യകാരുണ്യ യേശുവുമാണ്. വിശ്വാസത്തോടെ നമുക്ക് ഈശോയെ നോക്കാം. അതെ, നമ്മുടെ കർത്താവ് പരിശുദ്ധനാണ്. തൻ്റെ ദൈവമക്കളെ പരിശുദ്ധിയിലേക്ക് ചേർത്ത് പിടിക്കുന്ന, പരിശുദ്ധിയിലേക്ക് വിളിക്കുന്ന നമ്മുടെ ഈശോ പരിശുദ്ധനാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധിയെ നമ്മൾ ആരാധിക്കുമ്പോൾ തന്നെ നമ്മുടെ അശുദ്ധിയെല്ലാം മാറുന്നു. നാമും നാം താമസിക്കുന്ന ഭവനവും നമ്മുടെ ദേശങ്ങളുമെല്ലാം ദൈവത്തിൻ്റെ പരിശുദ്ധി കൊണ്ട് നിറയുന്നു. സ്നേഹത്തോടെ നമുക്ക് ഈശോയോട് പറയാം, ഓ ഈശോ, നീ പരിശുദ്ധനാണല്ലോ. ഓ ഈശോ, നിന്റെ പരിശുദ്ധി കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. നിന്റെ പരിശുദ്ധിയാൽ ഞങ്ങളെല്ലാവരെയും രൂപാന്തരപ്പെടുത്തണമേ. ഞങ്ങളുടെ അശുദ്ധിയെ എല്ലാം അവിടുന്ന് നിന്റെ പരിശുദ്ധിയാൽ തുടച്ച് രൂപാന്തരപ്പെടുത്തണമേ എന്ന് സ്നേഹത്തോടെ നമുക്ക് പറയാം.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
അതെ, നമ്മുടെ ദൈവം ബലവാനാണ്. ബലവാനായ ദൈവം പരിശുദ്ധനാകുന്നു.
ബലവാനേ, നീ പരിശുദ്ധനാകുന്നു.
നമ്മുടെ ദൈവം അമർത്യനാണ്. ദിവ്യകാരുണ്യ യേശു അമർത്യനാണ്. ഓ, അങ്ങയുടെ പരിശുദ്ധമായ നാമത്തെ ഞങ്ങൾ ഒന്നു ചേർന്ന് മഹത്വപ്പെടുത്തുന്നു.
മരണമില്ലാത്തവനേ, നീ പരിശുദ്ധനാകുന്നു.
ഈ പ്രപഞ്ചത്തിൻ്റെ മാറിലർപ്പിക്കപ്പെടുന്ന പരിശുദ്ധമായ ബലികളോട് ചേർന്ന്, യാഗങ്ങളോടും യാമപ്രാർത്ഥനകളോടും ദൈവസ്തുതിപ്പുകളോടും ചേർന്ന്, ഓ പരിശുദ്ധനായവനെ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു. ബലവാനേ, നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനേ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്കു വേണ്ടി ക്രൂശിക്കപ്പെട്ടവനേ, ഞങ്ങളെ അനുഗ്രഹിക്കേണമേ.
ഞങ്ങളെ അനുഗ്രഹിക്കാൻ വരണമേ എന്ന്, ഞങ്ങളെ സ്നേഹിക്കാൻ വരണമേ എന്ന്, ഞങ്ങളെ ചേർത്ത് പിടിക്കുവാൻ വരണമേ എന്ന് ദിവ്യകാരുണ്യ യേശുവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. ജോബിൻ്റെ പുസ്തകം 37-ാം അധ്യായത്തിൽ ദൈവത്തിൻ്റെ മുമ്പിൽ ഒട്ടേറെ പരാതികൾ ഉയർത്തിയ ജോബിനോട് ദൈവം ചോദിക്കുന്നു, ജോബേ, നീ ഓർക്കുക, ദൈവത്തിൻ്റെ അത്ഭുതകരമായ പ്രവർത്തികളെക്കുറിച്ച് നീ ഓർക്കുക. ദൈവമേ, അങ്ങയുടെ പരിശുദ്ധിയുടെ മുമ്പിൽ അടിയരായി ഞങ്ങൾ അണയുമ്പോൾ ഞങ്ങൾ അറിയുന്നു, നീ തന്നിട്ടുള്ളതാണ് സകലതും.
നീ തരാത്തതായി ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്കുള്ളത് ഞങ്ങളുടെ പാപങ്ങൾ മാത്രമാണ്. ഓ ദൈവമേ, നിന്റെ വലിയ ഔദാര്യത്തിൻ്റെ കീഴിലാണ് ഈ ആണ്ടിൽ ഞങ്ങൾ ജീവിച്ചിരിക്കുന്നത് പോലും. ദൈവമേ, നീ ഞങ്ങളെ പരിരക്ഷിക്കുന്നുണ്ടല്ലോ. ദാനിയേലിൻ്റെ പുസ്തകം 14-ാം അധ്യായത്തിൽ ദാനിയേൽ ഇങ്ങനെ പറഞ്ഞു, ഓ ദൈവമേ, നിന്റെ പ്രിയമുള്ളവനെ നീ ഇപ്പോഴും ഓർക്കുന്നുവല്ലോ. ദൈവമേ, നിന്റെ പ്രിയമുള്ളവനെ നീ ഇപ്പോഴും ഓർക്കുന്നുവല്ലോ. ഒരുപക്ഷെ നമ്മൾ രോഗികളായിരിക്കാം, തളർന്നും തകർന്നും കഴിയുന്നവരായിരിക്കാം, ഒറ്റപ്പെട്ട് കഴിയുന്നവരായിരിക്കാം, മനസ്സ് വിശ്വാസത്തിൽ വല്ലാതെ ചഞ്ചലപ്പെട്ട് കഴിയുന്നവരായിരിക്കാം. അതെ, ജോബിനെ സ്മരിച്ച ദൈവം, ദാനിയേലിനെ സ്മരിച്ച ദൈവം നമ്മളെ ഓരോരുത്തരെയും ഓർക്കുന്നുണ്ട്. അതെ, ദൈവം നമ്മുടെ ചാരത്തുണ്ട്, ദൈവം നമ്മുടെ സമീപത്തുണ്ട്. ഓ ദിവ്യകാരുണ്യ ഈശോയെ, വളരെ പ്രത്യേകമായി ഈ ദിവസം എല്ലാ വചന പ്രഘോഷകരെയും ദൈവ ശുശ്രൂഷകരെയും ശുശ്രൂഷകളെയും അങ്ങയുടെ മുമ്പിലേക്ക് ഞങ്ങൾ കൊണ്ടുവരുന്നു. പ്രത്യേകിച്ചും ലോകത്തിൽ നടമാടുന്ന മഹാമാരികൾ മൂലം ഒന്നും ചെയ്യാൻ കഴിയാതെ മനസ്സ് ദുർബലമായി കഴിയുന്ന വചന ശുശ്രൂഷകരുണ്ടായിരിക്കാം. ദൈവത്തിന് വേണ്ടി എടുത്ത നിലപാടുകൾ തെറ്റിപ്പോയോ എന്ന് ചിന്തിക്കുന്നവരുണ്ടായിരിക്കാം. ഒരു ദേശത്ത് നിന്ന് മറ്റൊരു ദേശത്തേക്ക് കുടിയേറിയത് അബദ്ധമാണോ എന്ന് ചിന്തിക്കുന്നവരുണ്ടായിരിക്കാം. മറ്റേതെങ്കിലും പണിക്ക് പോകാമായിരുന്നല്ലോ എന്ന് ചിന്തിക്കുന്നവരുണ്ടാകാം. ഓ ഈശോയെ, അവരോട് പറയണമേ, ജോബേ, നീ ഓർക്കുക, ദൈവത്തിൻ്റെ അത്ഭുതകരമായ ചെയ്തികൾ നിന്നിലൂടെ പ്രവർത്തന നിരതമായത് നീ ഓർക്കുക, നീ ഓർക്കുക. നീ എടുത്ത നിലപാടുകൾ തെറ്റിപ്പോയിട്ടില്ല. ഇന്നും ദൈവം നിന്നെ ഓർക്കുന്നുണ്ട്. കർത്താവേ, സിംഹക്കുഴിയിൽ കിടന്ന ദാനിയേലിനെ ഓർത്ത നീ ഞങ്ങൾ ഒരിക്കലും മറന്നു കളയുകയില്ലല്ലോ. ഈശോ, ഞങ്ങളെ ചേർത്ത് പിടിക്കണമേ. സ്നേഹത്തോടെ ഈശോയുടെ കരങ്ങളിലേക്ക്, പരിശുദ്ധനായവൻ്റെ മുമ്പിലേക്ക് നമ്മുടെ അശുദ്ധമായ മനസ്സും പതറിപ്പോയ ഹൃദയവും ഉലയുന്ന നെഞ്ചകവും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. എന്നെ ഓർക്കുന്ന ദൈവമേ, എന്നെ ചേർത്ത് പിടിക്കണമേ എന്ന്.
ദൈവമേ, അങ്ങെന്നെ ഓർമ്മിച്ചല്ലോ, അങ്ങേ സ്നേഹിക്കുന്നോരെ അങ്ങുപേക്ഷിക്കില്ല. ദൈവമേ, അങ്ങെന്നെ ഓർമ്മിച്ചല്ലോ, അങ്ങേ സ്നേഹിക്കുന്നോരെ അങ്ങുപേക്ഷിക്കില്ല. അതുമതി നാഥ ജീവിതകാലം നിനക്കായി ജീവിക്കുവാൻ. അതുമതി നാഥ ജീവിതകാലം നിനക്കായി ജീവിക്കുവാൻ. ദൈവമേ, അങ്ങെന്നെ ഓർമ്മിച്ചല്ലോ, അങ്ങേ സ്നേഹിക്കുന്നോരെ അങ്ങുപേക്ഷിക്കില്ല. ദൈവമേ, അങ്ങെന്നെ ഓർമ്മിച്ചല്ലോ, അങ്ങേ സ്നേഹിക്കുന്നോരെ അങ്ങുപേക്ഷിച്ചില്ല.
സഹോദരങ്ങളെ, 3 ആഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന ഈ ശുശ്രൂഷയുടെ ഒരു പ്രധാനപ്പെട്ട ഭാഗം കഴിഞ്ഞ 7 ദിവസങ്ങളായി നാം പിന്നിട്ടു. നമ്മൾ ഓർക്കണം, ദൈവം നമ്മളെ പ്രത്യേകം ചേർത്ത് പിടിച്ചതും പ്രാർത്ഥിക്കാനും കരങ്ങൾ കോർക്കാനും അനുവദിച്ചതും ലോകത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ്. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കാൻ ദൈവം നമ്മളെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. ഈ അനുഗ്രഹീതമായ ദിവസം നമുക്ക് ദൈവ ശുശ്രൂഷകളിൽ വ്യാപരിക്കുന്ന എല്ലാ വചന ശുശ്രൂഷകരെയും വളരെ പ്രത്യേകമായി ജീവിതത്തിൻ്റെ നിർണായകമായ സമയത്ത് ദൈവത്തിന് വേണ്ടി നിലപാടുകളെടുത്ത് വചന ശുശ്രൂഷയ്ക്ക്, സംഗീതത്തിന്, വിവിധങ്ങളായ മിനിസ്ട്രികൾക്ക് വേണ്ടി കാര്യമായി നിലപാടുകളെടുത്ത ദൈവമക്കളെ കർത്താവിൻ്റെ മുമ്പിൽ നമ്മൾ സ്മരിക്കുന്നു. അവരെടുത്ത നിലപാടുകൾ ഒരിക്കലും തെറ്റിപ്പോയിട്ടില്ല. ദൈവം അവരെ കരുതലോടെ കാക്കാൻ ഈ ദിവസം നമുക്ക് സ്നേഹത്തോടെ പ്രാർത്ഥിക്കാം. ദാനിയേലിൻ്റെ പുസ്തകം 14-ാം അധ്യായത്തിലെ ഒരു വചനമാണ് നാം ഇന്ന് ധ്യാനിക്കുന്നത്. 14-ാം അധ്യായം 34 മുതൽ 39 വരെയുള്ള വചനങ്ങൾ. കർത്താവിൻ്റെ ദൂതൻ ഹബക്കുക്കിനോട് പറഞ്ഞു, നിന്റെ കയ്യിലുള്ള ഭക്ഷണം ബാബിലോണിലെ സിംഹക്കുഴിയിൽ കിടക്കുന്ന ദാനിയേലിന് കൊണ്ടുപോയി കൊടുക്കുക. ഹബക്കുക്ക് പറഞ്ഞു, പ്രഭോ, ഞാൻ ഒരിക്കലും ബാബിലോൺ കണ്ടിട്ടില്ല, സിംഹക്കുഴിയെപ്പറ്റി എനിക്കൊന്നും അറിഞ്ഞുകൂടാ. അപ്പോൾ കർത്താവിൻ്റെ ദൂതൻ അവനെ മുടിയിൽ പിടിച്ച് തൂക്കിയെടുത്ത് ബാബിലോണിൽ സിംഹക്കുഴിയുടെ നേരെ മുകളിൽ വായുവേഗത്തിലെത്തിച്ചു. ഹബക്കുക്ക് വിളിച്ചു പറഞ്ഞു, ദാനിയേൽ, ദാനിയേൽ, ദൈവം നിനക്ക് എത്തിച്ചു തന്നിരിക്കുന്ന ഭക്ഷണം കഴിച്ചാലും. ദാനിയേൽ പറഞ്ഞു, ദൈവമേ, അങ്ങ് എന്നെ ഓർമ്മിച്ചിരിക്കുന്നു. അങ്ങയെ സ്നേഹിക്കുന്നവരെ അങ്ങൊരിക്കലും ഉപേക്ഷിച്ചിട്ടില്ല. സഹോദരങ്ങളെ, കഴിഞ്ഞ ദിവസങ്ങളിൽ നാം കേട്ടത് ഇതാണ്: മധ്യസ്ഥം വഹിക്കുന്ന വ്യക്തികൾക്ക് ദൈവം നൽകുന്ന ആനുകൂല്യങ്ങൾ. ഒന്നാമതായി, ദൈവത്തിൻ്റെ മഹത്വം മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായി അവർക്ക് കാണാൻ കഴിയുന്നു, അനുഭവിക്കാൻ കഴിയുന്നു. രണ്ടാമതായി നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു, വിലാപ സങ്കീർത്തനങ്ങൾ ദൈവത്തിൻ്റെ മുമ്പിൽ ഉയർത്താൻ മധ്യസ്ഥം വഹിക്കുന്ന വ്യക്തിക്ക് ദൈവം അനുവാദം നൽകുന്നു. മൂന്നാമതായി, ദൈവം മധ്യസ്ഥം വഹിക്കാൻ, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തയ്യാറാകുന്നൊരു വ്യക്തിയെ പ്രത്യേകം ഓർക്കുന്നു. ചോദിക്കാം, എല്ലാവരെയും ദൈവം ഓർക്കുന്നില്ലേ? തീർച്ചയായും ദൈവം ഓർക്കുന്നുണ്ട്. പക്ഷേ അവൻ്റെ മുമ്പിൽ മുട്ടുമടക്കിയ മോശയെ ദൈവത്തിന് മറക്കാൻ പറ്റുമോ? ജനതകൾക്ക് വേണ്ടി വിലാപ സങ്കീർത്തനങ്ങൾ ഉയർത്തിയ ദാനിയേലിനെ ദൈവത്തിന് മറക്കാൻ പറ്റുമോ? മറ്റുള്ള സമൂഹങ്ങൾക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന ആദിമസഭയിലെയും ഇക്കാലത്തെയും പ്രാർത്ഥിക്കുന്ന ദൈവത്തിൻ്റെ പടയാളികളെ ദൈവത്തിന് മറക്കാൻ കഴിയുമോ? ഒരിക്കലും മറക്കാൻ കഴിയില്ല. ഏതാണ്ട് അതിനെ സൂചിപ്പിക്കുന്ന ഒരു ഭാഗമാണ് ഇന്നത്തെ വചനം. ദാനിയേലിൻ്റെ പുസ്തകത്തിൽ 14 അധ്യായങ്ങളുണ്ട്. അവസാന ഭാഗമാണ് ഇത്. അന്ന് ബാബിലോണിൽ സൈറസ് ആണ് രാജാവ്. സൈറസ് രാജാവിനും മറ്റു രാജാക്കന്മാരെ പോലെ തന്നെ ദാനിയേലിനോട് വലിയ സ്നേഹമായിരുന്നു. കാരണം എന്താണ്? വലിയ ജ്ഞാനമാണ്, സുമുഖനാണ്, ഇടപെടാൻ കൊള്ളാവുന്നവനാണ്, യഹൂദ വംശത്തിൽ അനുഗ്രഹീതനായ ദൈവത്തിൻ്റെ കരമുണ്ടെന്ന് തോന്നുന്ന വ്യക്തിയാണ്. ഇങ്ങനെ ഇരിക്കെയാണ് ബാബിലോണിലെ രാജാവായ സൈറസ് അയാൾ രണ്ട് ആ ദേശത്തെ ദേവന്മാരെ ആരാധിക്കുന്നത് കാണുന്നത്. ഒന്ന് ബേൽ എന്ന് പറയുന്ന ദേവനെ, ബാലല്ല ബേൽ എന്ന് പറയുന്ന ദേവനെ. മറ്റൊന്ന് ഡ്രാഗണെ. അതിനുള്ള മലയാള ട്രാൻസ്ലേഷൻ എഴുതിയിരിക്കുന്ന വ്യാളമെന്നാണ്. എന്തുമായിക്കൊള്ളട്ടെ, രണ്ട് ദൈവസങ്കല്പങ്ങളുടെ പിറകെ പോകുന്ന സൈറസ് രാജാവിനെ കണ്ടു. ദാനിയേൽ പറഞ്ഞു, ഞാൻ എൻ്റെ ദൈവത്തെ ആരാധിക്കുന്നു. സൈറസ് രാജാവ് ചോദിച്ചു, എന്തുകൊണ്ടാണ് നീ ബേലെന്ന് പറയുന്ന ബാബിലോണിലെ ദൈവത്തെ ആരാധിക്കാത്തത്? അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അല്ലയോ രാജാവേ, അങ്ങ് നീണാൽ വാഴട്ടെ.
പക്ഷെ ജെറുസലേമിൻ്റെ, ഇസ്രയേലിൻ്റെ ദൈവമാണ് സത്യദൈവം. ഈ ബേൽ എന്ന് പറയുന്നത് വെറും കളിമണ്ണാണ്, അതിൻ്റെ ഉള്ളു പൊള്ളയാണ്, അത് വെറുതെയാണ്. ഉടനെ തന്നെ രാജാവ് ചൂടായിക്കൊണ്ട് പറഞ്ഞു, നീ എന്താണ് പറയുന്നത്? നിരന്തരം 70 പുരോഹിതന്മാർ, അവരുടെ ഭാര്യമാർ, അവരുടെ മക്കൾ ഈ ബേൽ ദേവന് വേണ്ടി ധാരാളം ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ഭക്ഷണത്തിൻ്റെ ഒരു നിര തന്നെ കൊടുക്കുന്നുണ്ട്. വചനത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഈ ദേവന് 12 പറ മാവ്, 40 ആട്, 6 ഭരണി വീഞ്ഞ് ഓരോ ദിവസവും കൊടുക്കുന്നതാണ് ഇതെന്ന് ഓർക്കണം. ഇതെല്ലാ ദിവസവും ഇവിടെ കൊണ്ടുപോയി വെക്കും. പിറ്റേ ദിവസം പ്രഭാതത്തിൽ ചെന്ന് നോക്കുമ്പോൾ ബേൽ ദേവൻ അത് കഴിച്ചു എന്നാണ് കരുതുന്നത്. ദാനിയേൽ പറഞ്ഞു, ഈ ദേവൻ കഴിക്കില്ല, കാരണം ഇവന് ജീവനില്ല. പുരോഹിതന്മാർ പറഞ്ഞു, അങ്ങ് ഇതൊരു ചലഞ്ചായിട്ട് സ്വീകരിക്കണം. ഇത് ഈ ദേവൻ ഭക്ഷിക്കുന്നില്ല എന്ന് കണ്ട് പിറ്റേ ദിവസം അങ്ങ് വരുമ്പോഴും ഈ ഭക്ഷണം ഇവിടെ ഉണ്ട് എങ്കിൽ ഈ ദാനിയേലിനെ സിംഹക്കുഴിയിൽ എറിഞ്ഞു കൊല്ലണം. രാജാവ് സമ്മതിച്ചു. രാജാവിൻ്റെ മുമ്പിൽ ദാനിയേൽ പറഞ്ഞു, അടിയന് ഒരു സഹായം ചെയ്യണം. ഞാൻ ഈ വിഗ്രഹം ഇരിക്കുന്നതിൻ്റെ ചുറ്റുപാടുകളിലും കുറച്ച് ചാരം വിതറാം. ഞാൻ ഈ ചാരം വിതറിയിട്ട് പിന്നീട് ഒരിക്കലും ഇവിടെ പ്രവേശിക്കുകയില്ല. നാളെ രാജാവ് ഇതിൻ്റെ അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ മാത്രമേ പ്രവേശിക്കുകയുള്ളൂ. രാജാവ് അത് സമ്മതിച്ചു. പിറ്റേ ദിവസം പ്രഭാതത്തിൽ വരുമ്പോൾ തലേ ദിവസം വെച്ചിരിക്കുന്ന ഭക്ഷണങ്ങളൊന്നുമില്ല അവിടെ. സംഭവിച്ചത് എന്താണെന്നറിയാവോ? അന്ന് അവർ സൂക്ഷിച്ചിരിക്കുന്ന ഇടത്തിൻ്റെ അടിയിലായി ഒരു രഹസ്യ സങ്കേതമുണ്ടായിരുന്നു. പുരോഹിതന്മാർക്ക് അവരുടെ ഭാര്യമാര്, അവരുടെ മക്കൾ വന്ന് ഈ ദേവന് വെച്ചിരിക്കുന്ന ഭക്ഷണ സാധനങ്ങളെല്ലാം ഓരോ ദിവസവും അപഹരിച്ചു കൊണ്ടുപോകുമായിരുന്നു. ദാനിയേൽ പറഞ്ഞു, അങ്ങ് കാണുന്നില്ലേ, അങ്ങ് ആരുടെ കാൽപാദങ്ങളാണ് ഈ ചാരത്തിൻ്റെ മേൽ കാണുന്നത്? പെട്ടെന്ന് അയാൾക്ക് കാര്യം മനസ്സിലായി. അയാൾ പുരോഹിതന്മാരെ വധിക്കാൻ ഓർഡറിടുന്ന സമയത്ത് രാജ്യം മുഴുവൻ സംഘർഷപൂരിതമായി. അവർ പറഞ്ഞു, സൈറസ് രാജാവിനെ ഞങ്ങൾ തെറിപ്പിച്ചു കളയും, അല്ലെങ്കിൽ ദാനിയേലിനെ ഞങ്ങൾക്ക് വിട്ടുതരിക. ഒടുക്കം രാജാവിനെ പിടിച്ചു നിൽക്കാൻ വഴിയില്ലാതെ വന്നപ്പോൾ ദാനിയേലിനെ ജനത്തിന് വിട്ടുകൊടുത്തു. സഹോദരങ്ങൾ, ഈ ദാനിയേലിനെ 7 സിംഹങ്ങളുള്ള കൂട്ടിൽ 6 ദിവസം വലിച്ചെറിഞ്ഞു എന്നാണ് നമ്മൾ വചനത്തിൽ വായിക്കുന്നത്. അന്ന് അവന് ഭക്ഷിക്കാൻ ഒന്നുമില്ല, സിംഹമാകട്ടെ ഇവനെ ഭക്ഷിക്കുന്നുമില്ല. ഇങ്ങനെ ഇരിക്കെ അവൻ ആ സിംഹക്കുഴിയിൽ ദൈവത്തെ ശേഷിക്കുന്ന ശ്വാസം വെച്ചുകൊണ്ട് ആരാധിക്കുന്ന സമയത്താണ് അങ്ങ് അകലെ ബാബിലോണിൽ തന്നെ യൂദയായിലെ മറ്റൊരു പ്രവാചകനായ ഹബക്കുക്ക് കുറച്ച് ഭക്ഷണവുമായി പാടത്തേക്ക് പോകുന്നത്, വയലിലേക്ക് പോകുന്നത്. ഹബക്കുക്കിനോട് ദൈവം പറഞ്ഞു, ഹബക്കുക്കേ, അങ്ങ് അവിടെ അകലെ പ്രവാചകനായ ദാനിയേൽ 7 സിംഹങ്ങളുടെ ഇടയിൽ 6 ദിവസം ഭക്ഷണമില്ലാതെ കിടക്കുന്നുണ്ട്, നീ അവിടേക്ക് ചെല്ലണം. ആ ഭാഗമാണ് നമ്മൾ വായിച്ചു കേട്ടത്. സഹോദരങ്ങളെ, ഈ ഹബക്കുക്ക് പറഞ്ഞു, എനിക്ക് ബാബിലോൺ ഏതെന്നറിയില്ല, സിംഹക്കുഴി ഏതെന്നറിയില്ല. പെട്ടെന്ന് തന്നെ ദൈവം അവൻ്റെ മുടിക്ക് പിടിച്ച് വായുവേഗത്തിൽ കൊണ്ടുപോയി അവിടെയാക്കി. ഭക്ഷണം പറഞ്ഞ നേരം കൊണ്ട് സിംഹക്കുഴിയിലെത്തി. ഈ നേരത്ത് ചങ്ക് തകർക്കുന്നൊരു വാചകമാണ് ഹബക്കുക്ക് പറഞ്ഞത്. ദൈവമേ, നീ എന്നെ ഓർത്തല്ലോ. ദൈവമേ, നീ എന്നെ ഓർത്തല്ലോ. ദൈവമേ, നിന്നെ സ്നേഹിക്കുന്നവരെ നീ ഓർക്കുമല്ലോ. സഹോദരങ്ങളെ, നമ്മൾ രോഗാതുരമായ സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നുണ്ടാകാം. തകർച്ച നമുക്ക് ഒരുപാടുണ്ടാകാം. ഈ കാലയളവിൽ ദൈവ ശുശ്രൂഷ കാര്യമായി നടത്താൻ കഴിയാത്തത് കൊണ്ട് മരവിച്ച മനസ്സുമായിട്ടായിരിക്കാം നിങ്ങൾ കഴിയുന്നത്. പ്രാർത്ഥിക്കാൻ പോലും നിങ്ങൾക്ക് പറ്റുന്നുണ്ടാകില്ല. ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു. ദൈവത്തെ സ്നേഹിക്കുന്നവരെ ദൈവം ഒരിക്കലും മറന്നു കളയില്ല. സ്നേഹത്തോടെ ഈശോയോട് പറയാം, ഈശോ, വചന പ്രഘോഷകരെ നീ ഓർക്കണമേ, ദൈവ ശുശ്രൂഷകരെ നീ ഓർക്കണമേ. നമുക്ക് ദിവ്യകാരുണ്യ യേശുവിലേക്ക് സ്നേഹത്തോടെ നമുക്ക് കൊടുക്കാം. ദൈവമേ, അങ്ങ് ഞങ്ങളെ ഓർക്കണമേ. ദൈവമേ, അങ്ങയെ സ്നേഹിക്കുന്നവരെ അങ്ങ് ഒരിക്കലും മറന്നു കളയുകയില്ലല്ലോ. അങ്ങേക്കെതിരെ പിറുപിറുക്കാൻ ദൈവ ശുശ്രൂഷയ്ക്ക് ഇറങ്ങിപ്പോയത് പാളിപ്പോയി എന്ന് പിറുപിറുക്കാൻ ഇട വന്നിട്ടുണ്ട് എങ്കിൽ കർത്താവെ, അങ്ങയുടെ പരിശുദ്ധി കൊണ്ട് ശുശ്രൂഷകരെ അവിടുന്ന് കഴുകണമേ, അവിടുന്ന് രൂപാന്തരപ്പെടുത്തണമേ. കർത്താവെ ശ്രവിക്കണമേ, കർത്താവെ പൊറുക്കണമേ എന്ന് പറഞ്ഞ് നാം പ്രാർത്ഥിക്കുമ്പോൾ സ്നേഹത്തോടെ എല്ലാ വചന ശുശ്രൂഷകരെയും ദൈവ ശുശ്രൂഷകരെയും സ്നേഹത്തോടെ ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം.
കർത്താവേ ശ്രവിക്കണമേ, കർത്താവേ ക്ഷമിക്കണമേ, കർത്താവേ ശ്രവിക്കണമേ, കർത്താവേ ക്ഷമിക്കണമേ, എൻ്റെ പ്രാർത്ഥന കൈക്കൊള്ളണേ. എൻ്റെ ദൈവമേ കരുണാനിധേ, നിന്റെ നാമത്തെ പ്രതി നീ വൈകരുതേ. കർത്താവേ ക്ഷമിക്കണമേ. കർത്താവേ ക്ഷമിക്കണമേ.
വചനപ്രഘോഷകരുടെ സ്വർഗീയ മധ്യസ്ഥരായ എല്ലാ വിശുദ്ധാത്മാക്കളോടും പ്രത്യേകിച്ച് വിശുദ്ധ ഡൊമിനിക്കിൻ്റെ മധ്യസ്ഥവും തേടിക്കൊണ്ട് ലോകം മുഴുവനിലുമുള്ള എല്ലാ വചനപ്രഘോഷകരെയും വളരെ പ്രത്യേകമായി അൽമായ ശുശ്രൂഷകരെയും കർത്താവിൻ്റെ കരങ്ങളിൽ കൊടുത്ത് ഈ കാലയളവിൽ അവർ പ്രത്യേകം സംരക്ഷിക്കപ്പെടേണ്ടതിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈശോ, In the name of Jesus, I take authority and I bind all powers and forces in the air, in the ground, in the water, in the underground, in the netherworld, in nature and in fire. You are the Lord of the entire universe, and I give you glory for your creation. In your name, I bind all the demonic forces that have come against us and our families, and I seal all of us in the protection of your precious blood that was shed for us on the cross. O Mary, our Mother, we seek your protection and intercession with the Sacred Heart of Jesus for us and for our families, and surround us with your mantle of love to discourage the enemy. Saint Michael and our guardian angels, come defend us and our families in the battle against all the evil ones that roam the earth. In the name of Jesus, I bind and command all powers and forces of evil to depart right now away from us, from our homes and from our lands. And we thank you, Lord Jesus, for you are a faithful and compassionate God. We make this prayer in Jesus' name. Amen.
ആരാധന ദൈവപുത്ര, ആരാധന യേശുനാഥ, ആരാധന ദൈവപുത്ര, ആരാധന യേശുനാഥ, എൻ്റെ ജീവന്റെ കാരണമേ. ആരാധന ആരാധന, എൻ്റെ അഭയശിലയെ ആരാധന, ആരാധന ദൈവപുത്ര, ആരാധന യേശുനാഥ. തീച്ചൂളയിലും സിംഹക്കുഴിയിലും മരണത്തിൻ്റെ താഴ്വരകളിലും പ്രത്യാശയോടെ മുന്നേറിടാം, മനുഷ്യപുത്രനെ വരവേറ്റിടാം. കർത്താവേ ശ്രവിക്കണമേ, കർത്താവേ ക്ഷമിക്കണമേ.